നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും KAUPS മീഡിയയുടെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. മലബാറിലെ വിവാഹ ആഘോഷങ്ങളിലും വിവിധ ജനകീയ പരിപാടികളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് oppana. വിവിധ തരം oppana പാട്ടുകൾക്ക് ഒപ്പത്തിനൊപ്പം താളം ചവിട്ടുന്ന ഒരു കലാരൂപമാണ് oppana. വിവാഹ തലേന്നാണ് ഒപ്പനയ്ക്ക് അരങ്ങൊരുങ്ങുന്നത്. 10ഓ 15ഓ പേരുൾപ്പെടുന്ന സംഘമാണ് ഇതവതരിപ്പിക്കുന്നത്. സ്വർണാഭരണ വിഭൂഷിതയായി മധ്യത്തിലിരിക്കുന്ന വധുവിന് ചുറ്റും മങ്കമാർ നൃത്ത ചുവടുകൾ വെച്ച് oppana കളിക്കുന്നു. പിന്നണി പാടാനും ഏതാനും പേർ അണിനിരക്കും. മലബാറിന്റെ മലയാളി മൊഞ്ചുള്ള മണവാട്ടിക്കു ചുറ്റും മാണിക്യമലരുകൾ നൃത്തച്ചുവടുകളിൽ വെച്ചും വിവിധ താളത്തിൽ പരസ്പരം കൈകൾ കൊട്ടിയും ലളിതമായ പദചലനങ്ങളോടെ ഇതാ നിങ്ങൾക്ക് മുന്നിലെത്തുന്നു കുമാർ കിഡ്സിയിലെ മണവാട്ടിയും മങ്കമാരും. എന്റെ കൊച്ചു കൂട്ടുകാരുകളുടെ oppana മുഴുവൻ കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.
മങ്കേ മടവാരു കുറിഞ്ഞിപ്പൂവേ കൊണ്ട് തരുവാൻ ഞാൻ നല്ല മലർ മുല്ലപ്പൂ.
പാലകാശ് തുമ്മൽ വിളരാതടയാളവും കണ്ണിലൊരു തീയും ഇവൾക്കൊപ്പം പറവാനില്ലേ.
മർഹബ വരവിനാൽ മണവാട്ടിയും മറ്റും മഹർ പെറ്റ പലരൊത്ത കല്യാണമേ. ഫർഹത്തിൽ നടന്നെത്തി മനക്കുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള അനുവാദമേ.
ഫുർഖാനിൽ വലുപ്പങ്ങൾ നമുക്കല്ല വിധിത്തതും പൈഗാംബർ നബിയുള്ള ബർക്കത്താലേ. മൃഗങ്ങൾക്കത് കാണുവാൻ വിധി കൂട്ടി തരട്ടെ പൊൻ ഉലകത്തിൽ നബിയുള്ള തിരുമംഗലം.
മൂല പുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിണ കൊള്ളും ബീവി ഖദീജാന.
മുല പുരാണ പുതുമാ മുഹമ്മദിൻ മലക്കിണ കൊള്ളും ബിവി ഖദീജാന.
ആലപ്പുമാനപ്പു ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന.
ആലപ്പുമാനപ്പു ഹോജ മുഹമ്മദിൻ ആശാകടലോളം കൊള്ളും ഖദീജാന.
അലങ്കാര പദവിയൊറ്റൊടുങ്ങാവണ്ണം ആതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കന്നം.
അലങ്കാര പദവിയൊറ്റോടുന്ന വണ്ണം ആതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കന്നം.
പറവത് വണ്ണമേ പലപതി ഇന്നും വരവത് മന്നരും അമിറുകൾ പിന്നും അറിവവർ നിന്നിട പുരനഗരിന്നും.
അറിവവർ നിന്നിട പുരനഗരിന്നും.
നഗരത്തിൽ പലതു യജമാനോരും മഹാഘോഷം നളർപ്പാനായി അണയുന്നോരും.
നഗരത്തിൽ പലതു യജമാനോരും മഹാഘോഷ നാളർപ്പാനായാണ് ഇന്നോരും.
അണവിടും സരസര ശിരികളും പുരുഷർ തനമുടെ മദനരും ശുഭശാപു പയലർ ഗുണമുട സോജന ലിവസുകൾ അണൈവർ.
ഗുണമുട സോജന ലിബസുകളണിവർ.
അണഞ്ഞെന്റെ ദീനം വേല അടുത്തടുത്തേ അരിപ്പപ്പു കുളർ ഹുസനുൽ ജമാലുരത്തേ.
ആനന്ദന്റെ ദീനം വേല അടുത്തടുത്തേ ആരിപ്പപ്പു കൂളർ ഹുസ്നുൽ ജമാലുരത്തേ.
ആദി മുതൽ പുരാണമായ തിരുമുത്തൊളിവേ ആയ പടപ്പിനെല്ലാം ആരി താപിനായ തെളിവേ.
കാതൽ മുഹമ്മദ് എന്ന കാരുണ പേർ പെറ്റൊളിവേ കാലം പശമ്മയിൽ പണ്ടല്ല പടച്ചു വെച്ച്.
ചോതി മികവു പെറ്റ മാണിക്യത്തില് വെച്ചൊളിവേ ചൊൽവാൻ 70 നൂറായിരത്താണ്ടതിനകത്ത്.
ബോധം മികവ് പെറ്റ പാട്ടും കലീമ ചൊല്ലി പോറ്റും പുരാണ വാർത്ത പാർത്തിരുന്ന മാണിക്യത്താ.
അരുണം കാളിടും നാളം കതിർ കത്തുന്നേ അരയിലേറ്റരഞ്ഞാണം പരിശം തമ്പാ.
അരുണം കാളിടും നാളം കതിർ കത്തുന്നേ അരയിലേട്ടരഞ്ഞാണം പരിശബ്ദം ബാ.
കൊത്തരി മുത്തരി പടിയരഞ്ഞാണം മെത്തക്കെടുക്കയുടെ ഏലസ നൂലും എത്തിരമാലകൾ ചിത്തിരമാലും.
എത്തിരമാലകൾ ചിത്തിരമാലും.
കിലു കിലു കിലുത്താലി താളത്തിൽ കൂട്ടി കോന്തല കീശയ്ക്കൊപ്പിച്ചിറക്കി കെട്ടി.
കിലുകിലെ കിളിത്താലി താളത്തിൽ കൂട്ടി കോന്തല കീശക്കൊപ്പിച്ചിറക്കി കെട്ടി.
എന്നെന്നും നിലനിൽക്കും തടി മൊഞ്ചത്തി എപ്പോഴും നിറം മങ്ങാതിരി വമ്പത്തി.
എന്നെന്നും നീല നിൽക്കും തടി മുഞ്ചത്തി എപ്പോഴും നിറം മങ്ങാതിരി വമ്പത്തി.
സഭതോറും സമ്മതം ചോദിച്ച് നാരിത പോകുന്നേ മണവാട്ടി ഖദീജാക്ക് മംഗളം നേർന്നിടണേ.
സഭതോറും സമ്മതം ചോദിച്ച് നാരിത പോകുന്നേ മണവാട്ടി ഖദീജാക്ക് മംഗളം നേർന്നിടണേ.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലോരും ഇരുപേർക്കും മംഗളം നേർന്നിടുന്നല്ല.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലോരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നല്ല.
Well done, well done.